ഒരു പുരോഹിതൻ അതുമല്ലെങ്കിൽ ഒരു വൈദികൻ നിന്റെ നാവിൽ നിന്നും ജ്ഞാനം, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അറിവും ജ്ഞാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു പുരോഹിതന്റെ അതല്ലെങ്കിൽ ഒരു ക്രിസ്തീയ വൈദികന്റെ നാവിൽ നിന്നും ജ്ഞാനമാണ് ഉത്ഭവിക്കേണ്ടത്. ഒരു പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, പത്തും പതിനഞ്ചും വർഷവും തിയോളജിയും ഫിലോസഫിയും മറ്റും പഠിച്ച് ഇറങ്ങിയതിന് ശേഷം ഒരു പമ്പര വിടിയെ പോലെ പ്രവർത്തിക്കുന്ന ചിലരെ കുറിച്ചാണ് ഞാനിന്ന് പ്രതിപാദിക്കുന്ന വിഷയം. ഞാൻ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാനിന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് പോൾ തേലക്കാട്ട്. എന്നൊക്കെ കത്തോലിക്ക സഭയ്ക്കൊരു പ്രശ്നമുണ്ടോ, പ്രതിസന്ധിയുണ്ടോ, അന്ന് അതിൽ നിന്നും വ്യക്തി മുതൽ കൂട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ കത്തോലിക്ക സഭയെ ചവിട്ടി താഴ്ത്തുന്നതിന് വേണ്ടിയിട്ടോ ആ അവസരം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഫാദർ പോൾ തേലക്കാട്ട്. അത് ടി വി മാധ്യമങ്ങളിൽ വന്നോ അതോ എതിർ ചാനലുകളിൽ വന്നോ അത് അദ്ദേഹം പ്രകടമാക്കും. പലപ്പോഴും അതിന് വ്യക്തമായ അവസരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഫ്രാങ്കോ പിതാവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ബിഷപ്പ് ഫ്രാങ്കോ എന്ന വിഷയം ഉയർന്നു വന്നപ്പോൾ വിരമിച്ച ജഡ്ജി കമാൽ പാഷയോടൊപ്പം എറണാകുളത്ത് ആ കന്യാസ്ത്രീയോടൊപ്പം അതല്ലെങ്കിൽ കുറച്ച് കന്യാസ്ത്രീകളോടൊപ്പം സമരം ചെയ്ത് സ്വന്തം സഭയ്ക്ക് പണി കൊടുത്തവനാണ് ഈ പോൾ തേലക്കാട്ട്. നമുക്കറിയാം, ബിഷപ്പ് ഫ്രാങ്കോ വിഷയം നമ്മൾ പച്ചയായിട്ട് അങ്ങോട്ട് പറയുമ്പോൾ പരസ്പര ധാരണ പ്രകാരമുള്ള ലൈംഗിക ബന്ധം, അതിനെ ആ കന്യാസ്ത്രീക്ക് ഇഷ്ടപ്പെടാത്ത അവസരത്തില് അവര് ബലാത്സംഗം മാറ്റി പറഞ്ഞു, ഇന്ന് ഇത്ര നാളും ഞാൻ നിങ്ങളുടെ കൂടെ കിടന്നു ബിഷപ്പ് ഫ്രാങ്കോ, ഇന്ന് മുതൽ ഞാൻ നിങ്ങളെ ഒരു ബലാത്സംഗക്കാരനായിട്ട് ഇത് ചെയ്യുന്നു. ആ അവസരത്തിൽ ഏറ്റവും കൂടുതൽ സഭയ്ക്കിട്ട് താങ്ങിയവനാണ് ഈ പോൾ തേലക്കാട്ട്. ഒപ്പം തന്നെ അങ്കമാലി എറണാകുളം അതിരൂപതയില് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ഇപ്പൊ കുർബാന ചെല്ലണോ അതോ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുർബാന ചെല്ലണോ എന്ന വിധം വന്നപ്പോ എങ്ങനെ സഭയ്ക്കിട്ട് താങ്ങാം എന്ന് അന്വേഷിച്ച് നടക്കുന്ന അന്യമതസ്ഥര്, പ്രത്യേകമായിട്ട് ഇസ്ലാം സമുദായത്തിൽപ്പെട്ട വ്യക്തികളോടൊപ്പം ചേർന്ന് സഭയ്ക്കിട്ട്, കത്തോലിക്ക സഭയ്ക്കിട്ട് താങ്ങിയവനാണ് ഈ പോൾ തേലക്കാട്ട്. ഒരവസരത്തിൽ ഞാൻ ഇപ്പോഴും ഓർമ്മിപ്പിക്കുക ഓർമ്മിക്കുകയാണ്, ഒരു ചാനൽ ചർച്ചയിൽ ഇദ്ദേഹം പറയാണ്, മോഡി അധികാരത്തിൽ വന്ന് ഏകദേശം ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളില് ഇദ്ദേഹത്തിന് ഞാനൊന്ന് നോക്കട്ടെ. നീ ആരാടാ നോക്കാനായിട്ട്? നീ ആരാ മോഡീനെ നോ ഞാനൊന്ന് നോക്കിയിട്ട് പറയും. അതിനുള്ള കാലിബർ തനിക്കില്ലടോ. തനിക്ക് ആഗ്രഹം ഉണ്ടാവും മെത്രാനാവാനും കർദിനാളാവാനും പോപ്പാവാനും. അതിനുള്ള കാലിബർ ഇല്ലെങ്കിൽ താൻ ഇറങ്ങിപ്പോടോ. സഭയ്ക്കിട്ട് പണിയാതെ ഇറങ്ങിപ്പോ താൻ. താൻ ആരുവാന്നാ തന്റെ വിചാരം എന്ന് ചില സിനിമയിൽ ജഗതി ചോദിക്കുന്നോണം തന്നോട് ഞാൻ ചോദിക്കുക. ഒരു പക്ഷെ കത്തോലിക്ക സഭയിൽ അമിത വിശ്വാസം പ്രകാരം ചിലർ കൈമുത്തട്ടെ കാലുമുത്തട്ടെ എന്ന് ചോദിക്കുമ്പേ താങ്കളങ്ങ് പൊന്തിയ പൊന്തിയ പോലെ താങ്കൾക്ക് തോന്നുന്നുണ്ടോ? പതിനഞ്ച് വർഷം പഠിച്ചിട്ട് സഭയ്ക്കിട്ട് താങ്ങാനായിട്ട് താൻ പഠിച്ചു. താങ്കളോട് ഞാൻ ചോദിക്കട്ടെ, സുഡാപ്പികളുടെ കൂടെ ചേരുമ്പോ താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്, താങ്കൾ വിശ്വസിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് ജീവിച്ച ഈസാ നബിയിലാണോ അതോ രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ച യേശു ക്രിസ്തുവിലാണോ? ഈസാ നബി കുരിശിൽ തറയ്ക്കപ്പെട്ടിട്ടില്ല. താങ്കൾ തിയോളജിയും ഫിലോസഫിയുടെ ചരിത്രമൊക്കെ പഠിച്ചവനല്ലേ? എന്നിട്ട് എന്തിനാടോ ഒരു ഊസാൻ താടി വെച്ച് വേറൊരുത്തനിട്ട് ഷൈജോ കുയിജോ എന്നൊക്കെ പറഞ്ഞ ഒരുത്തൻ ഇട്ട് പണിയ, സ്വന്തം സഭയ്ക്കിട്ട് പണിയ, ആരും തല്ലില്ല എന്നുള്ള ധൈര്യം മാത്രാടോ. ആരും തല്ലില്ല എന്നുള്ള ധൈര്യം. അപ്പുറത്ത് ഇസ്ലാമി ചെന്ന തല്ലി ഓട്ടിക്കും ഇസ്ലാമിനെതിരെ പറഞ്ഞ അവിടെയുള്ളവനാണിങ്ങേ. ആ ഒരു ധൈര്യം മാത്രം തന്റെ ധൈര്യം പോൾ തേലക്കാട്ട്. അതല്ലെങ്കിൽ താങ്കളൊക്കെ അച്ചടക്കത്തിൽ അവിടെ നിൽക്കും. അങ്ങനെ അച്ചടക്കത്തിൽ ആവശ്യം. കാരണം കത്തോലിക്ക സഭയിലും ജനാധിപത്യത്തിലും ആവിഷ്കാര സ്വാതന്ത്ര്യം, പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. താങ്കൾ ആരാ പാണക്കാട്ടെ സാദിഖലി തങ്ങളോ സുഖിപ്പിക്കാനായിട്ട് അവിടെ പോയി കിടക്കടോ താൻ? അല്ലെങ്കിൽ താങ്കൾ പറയും യേശു ക്രിസ്തുവിലല്ല വിശ്വസിക്കണേന്ന്. താങ്കൾ എവിടെ സഭയ്ക്കിട്ട് പണിയുമോ പണിയും. താങ്കൾ എവിടെ എന്നാൽ താങ്കളോട് പറയട്ടെ, താങ്കൾ വിശ്വസിക്കുന്ന ഈ പതിനഞ്ച് കൊല്ലം പഠിച്ച കത്തോലിക്ക സഭയ്ക്കിട്ട് ഏറ്റവും കൂടുതൽ പണിതത് ഇസ്ലാമിക സമൂഹമാണ്. അത് താങ്കള് ഇവിടെ കൊച്ചിയിലൊരു പ്രശ്നം വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കുർബാന ചെല്ലണോന്നുള്ള വിഷയം വന്ന് അവിടെ ഇട്ട് താങ്കൾ പണിയും. എന്തിനാടോ ഈ ജീവിതം? ഒന്ന് ഉറക്കെ കരഞ്ഞ് മാറിപ്പൊക്കൂടെ? വെറും ശ്രദ്ധ, അറ്റൻഷൻ താങ്കൾക്ക് ആവശ്യം. അയ്യോ ഞാനും ലോഹ ഇട്ടിട്ടില്ലേ, എന്നെയും ശ്രദ്ധിച്ചൂടെ, മെത്രാന്മാരെ മാത്രം ശ്രദ്ധിച്ചാമാരെ പോരെ എന്നൊരു വിശ്വാസം അത് മാത്രാണ്. ആ കമാൽ പാഷ എങ്ങനെ എങ്ങനെ സഭയ്ക്കിട്ട് പണിയാന്ന് വിചാരിച്ചവനാണ് അവൻ. അവനിട്ട് അവന്റെ കൂടെ കൂടി ഈ ഈ ഫ്രാങ്കോ പിതാവും, ഞാൻ എനിക്ക് ഒന്നും ഒളിപ്പിച്ചു വെക്കണ്ട, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് അറിഞ്ഞതാണ്, വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന്. ഫ്രാങ്കോ പിതാവും ആ കന്യാസ്ത്രീയും തമ്മിലുള്ള പരസ്പര അനുവാദം പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ്. ആ കന്യാസ്ത്രീ വേറൊരു കന്യാസ്ത്രീയുടെ കൂടെ ഫ്രാങ്കോ എന്ന ബിഷപ്പ് പോയപ്പോ ആ കന്യാസ്ത്രീക്ക് അസൂയ വന്നപ്പോഴാണ് ഈ കന്യാസ്ത്രീ പറ അയ്യോ എന്നെ പീഡിപ്പിച്ചേ എന്ന്. താൻ ആരായി ഈ വിഷയമൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ സഭയ്ക്കിട്ട് പണിയാനായിട്ട്? നാണാവില്ലടോ പോൾ തേലക്കാട്ട്. എന്നിട്ട് സബ് ചാനലിന്റെ മുമ്പിൽ വന്നിട്ട് മോഡി ഒന്ന് ഭരിക്കട്ടെ, ഞാനൊന്ന് കാണട്ടെ. താൻ ആരാ മോഡിനെ വിധിക്കാൻ? ഏത് കൂതറയാടോ താൻ? അതെ, ഈ ഇന്ന് ഭരിക്കണ പിണറായി വിജയൻ പറയും തൊയ്ത്തി കുത്ത് കുലംകുത്തി. അതാണ് താൻ പച്ച വെറും ഒരു ഒരു പതിനഞ്ച് കൊല്ലം തിയോളജി പഠിച്ച സെമിനാരിയുടെ പുച്ഛം തോന്നുന്നു. എന്താ ഈ മനുഷ്യനെ പഠിപ്പിച്ചു വിട്ടത്? ഛേ, കാച്ചറ മനുഷ്യൻ. എവിടെ സ്വന്തമായിട്ട് താങ്ങി ആളാവാൻ പറ്റും, ആളാവാൻ പറ്റണേ. നമ്മൾ കത്തോലിക്ക സഭയിലും ക്രിസ്ത്യാനിലും വിശ്വസിക്കുന്നത് തുല്യരാണെന്ന് വിശ്വസിക്കുന്നത്. കണ്ട സുഡാപ്പികളുടെ കൂതറ അറബികളുടെ വിശ്വാസമല്ല. ഒന്നില്ലെങ്കിൽ തനിക്ക് അറബിയുടെ പണം കിട്ടിയിട്ടുണ്ട്, അതല്ലെങ്കിൽ താങ്കൾക്ക് എന്തോ തെറ്റായ മാനസിക രോഗം. പണിയരുത് സ്വന്തം ഇതിനിട്ട്. അല്ലെങ്കിൽ താങ്കൾ വിട്ടു പോയിട്ട് ഇസ്ലാം മതം സാമാനം കത്തിയിട്ട് ഇസ്ലാം മതത്തിൽ ചേരടോ. താങ്കളുടെ ഒരു ഇത് സ്വന്തം ഇതിണ്ട് പണി പണിയുന്നത് എന്താന്ന് പറയട്ടെ, ഇവിടുന്ന് അലക്കില്ല എന്നുള്ള പണി കാരണം അപ്പുറത്ത് നിന്നിട്ട് താങ്കൾ അലക്കി നോക്ക്, തലയിലൊരു കെട്ടും കൂടി മതി അറബിയാന്ന് പറയാൻ. മനസ്സിലായോ തനിക്ക്? ഇത്തരത്തിലുള്ള പണി സ്വന്തം ആൾക്കാർക്കിട്ട് പണിയരുത്. ഞാൻ പറയുന്നുള്ളൂ. അപ്പുറത്ത് ചേർന്നിട്ട് താങ്കൾ അപ്പുറത്തുള്ളവർക്ക് ഇട്ടിട്ട് ഒന്ന് പണിത് നോക്ക്. ആ ഊശാങ്ക താടി വെച്ച് എറണാകുളം അങ്കമാലി രൂപതനക്കിട്ട് പണിതവനില്ലേ, എന്നിട്ട് അവന്റെ പേര് ഞാൻ മറന്നു, ഷൈജുമോനോ കുയ്ജുമോനോ, അവൻ ഏതാണ്ട് തോന്നി കഴിഞ്ഞാൽ അവനെ ഏറ്റവും വലിയ ആളാന്ന് തോന്നുന്നു. അപ്പുറത്ത് ചേർന്നിട്ട് നീ പണിയടാ, അന്ന് പണിയും നിനക്കിട്ട് പണി നീ നീ ചെയ്യില്ല. നിനക്ക് നീ വെറും ഭീരുവാടാ. മനസ്സിലായ? ഇത്രം പറഞ്ഞുകൊണ്ട് ഈ ഈ തേലക്കാട്ട് പിതാവിനും ഈ പറഞ്ഞ കൂതറകൾക്കുള്ള ഇത് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കണം.